മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങളിതൊന്ന് കണ്ടു നോക്കൂ.
नमस्कार, आज हम लोग हैं केरल में और मेरे साथ इतने सारे लोग। सियापति रामचंद्र की, राधापति कृष्ण चंद्र की, गौरीपति चंद्रचूड़ की, पवन सुत हनुमान की, नमः पार्वती पतये हर हर महादेव। धन्यवाद, धन्यवाद।
നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ, ബീഹാറിൽ നിന്നുള്ള എം എൽ എ, നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവും ഉയർത്തിപ്പിടിച്ച് ബീഹാറിൽ തരംഗമായി മാറിയിട്ടുള്ള, ഇന്ന് രാജ്യമൊന്നടങ്കം തരംഗമായി മാറിയിട്ടുള്ള മൈഥിലി ഠാക്കൂർ നമ്മുടെ കേരളത്തില് നമ്മുടെ ഗുരുവായൂരിലേക്ക് എത്തിയതാ നിങ്ങൾ ഈ കണ്ടിട്ടുള്ളത്. അല്ല, ഇതൊന്നും എന്തുകൊണ്ടാ നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമം പോലും ഒരു വാർത്ത പോലും ആക്കാത്തത്? മലയാളികൾ വലിയ രീതിയിൽ ഇവരെ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇവരെത്തുന്നിടത്തെല്ലാം വലിയ ജനാവലി. അത് ഗുരുവായൂരാണെങ്കിലും അതെവിടെയാണെങ്കിലും വലിയ രീതിയിൽ ജനാവലി. ഇവർ വിവിധ ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തി. നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കണ്ണാടിയിലുള്ള ഭദ്രകാളി നാഗരാജ നാഗയക്ഷി ക്ഷേത്രത്തിൽ നടന്ന ശിവപുരാണ കഥയുടെ സമാപന ചടങ്ങില് ഈ മൈഥിലി ഠാക്കൂർ പങ്കെടുക്കുന്നതാണ്. അവരെ പരമ്പരാഗത രീതിയിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകൾ സ്വീകരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. കേരളത്തിൽ വിവിധ ക്ഷേത്രങ്ങളിൽ പങ്കെ ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തി നമ്മുടെ രാജ്യത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ, രാജ്യത്ത് വലിയ രീതിയിൽ ആളുകൾ വലിയ രീതിയിൽ ആളുകൾ സ്വീകരിക്കുന്ന മൈഥിലി ഠാക്കൂർ ബി ജെ പിയുടെ എം എൽ എ കേരളത്തിലെത്തിയിട്ട് ഒരു വാർത്തയുമില്ല. ഏതെങ്കിലും ഒരു തുക്കട ഷോർട്ട് ഫിലിമില് എന്തെങ്കിലും ഒരു റോള് ചെയ്ത ഏതെങ്കിലും ഒരു നടി വന്നാൽ പോലും നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കൂ. B J P M L A ആയിട്ടുള്ള ഇവരെത്തുമ്പോ ഇവിടെ ഒരു വാർത്തയല്ല. എന്തുകൊണ്ടാ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഇതൊരു വാർത്ത പോലും ആക്കാത്തത്? ഇത് വാർത്ത കൊടുത്താൽ പ്രമുഖ മാധ്യമങ്ങൾ പറഞ്ഞ പലതും പച്ചക്കള്ളമാണ് എന്നുള്ളത് കേരള ജനത കൃത്യമായിട്ട് തിരിച്ചറിയില്ലേ? ഈ രാഹുൽ ഗാന്ധിയുടെ പച്ചക്കള്ളം അങ്ങ് പൊളിഞ്ഞു പോവില്ലേ? രാഹുൽ ഗാന്ധി ഇവിടെ വോട്ട് ചോരിയോ എന്ന് പറഞ്ഞത് ആരാ രാജ്യത്തെ ഏറ്റുപിടിച്ചത്? ഒരേ ഒരു സ്റ്റേറ്റിൽ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ മാത്രം. കാരണം മറ്റൊന്നല്ല, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങള് ഇടതിനും വലതിനും വേണ്ടിയിട്ട്, കേരളത്തിലെ ഇടതിനും വലതിനും വേണ്ടിയിട്ടല്ലേ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ പണിയെടുക്കുന്നത്. അപ്പൊ ഈ മൈഥിലി ഠാക്കൂർ കേരളത്തിലെത്തിയത് വാർത്ത കൊടുത്താൽ വെറുതെ അല്ല കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടിയത് എന്ന് ജനം തിരിച്ചറിയില്ല. കാരണം എന്താ, ഈ മൈഥിലി ഠാക്കൂർ നമ്മുടെ കേരളത്തിലെത്തിയിട്ട് പോലും വലിയ ജനാവലിയ. ഇതുപോലുള്ള മൈഥിലി ഠാക്കൂറുമാരെ ബീഹാറിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയാൽ പിന്നെ വോട്ട് ചോരിയോ വോട്ട് കൊള്ളയോ എന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? ഇവര് മത്സരിച്ച നിയോജക മണ്ഡലം ഉൾപ്പെടെ ആ മേഖലയിൽ തന്നെ വലിയ ഓളം ഇവർ സൃഷ്ടിച്ചിട്ടുണ്ട്. ബീഹാറിൽ ഒന്നടങ്കം അറിയപ്പെടുന്ന വലിയ രീതിയിൽ ആളുകൾ ഇവരെവിടെ എത്തിയാലും വലിയ ജനാവലി വരുന്ന ഇവരെയൊക്കെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയതാ. പിന്നെ അവിടെ ഈ വോട്ട് ചോരിയോ എന്ന് രാഹുൽ വിളിച്ചു പറഞ്ഞാൽ ബീഹാറിലെ മാധ്യമങ്ങൾ പുച്ഛിച്ചള്ളൂലേ. ബീഹാറില് വോട്ട് ചോരി എന്ന് വോട്ട് കൊള്ള എന്ന് പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കിയത് കേരളത്തിൽ മാത്രാ. ആ ബഹളം ഉണ്ടാക്കിയത് ഓർമ്മയുള്ളത് കൊണ്ടാണ് maithili thakur നമ്മുടെ കേരളത്തിലെത്തിയിട്ട് ഒരക്ഷരം ഇവിടെയുള്ള ഒരു പ്രമുഖ മാധ്യമങ്ങളും മിണ്ടാത്തത്. റിപ്പോർട്ടർ ചാനലിലെ ഒരു ആദിൽ പാലോട്, അന്ന് ബീഹാർ ഇലക്ഷനിൽ റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുള്ള ആദിൽ പാലോട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അപ്പോ എത്രത്തോളമാണ് രാഹുൽ ഗാന്ധി ഇവിടെ പച്ചക്കള്ളം വിളിച്ചു പറയാറുള്ളത് എന്നോ അത് ഏറ്റുപിടിക്കുന്ന പ്രമുഖ മാധ്യമങ്ങൾ മലയാളികളോട് നെറികേടാണ് ചെയ്യുന്നത് എന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആദിൽ പാലോട് ബീഹാർ ഇലക്ഷൻ സമയത്ത് പോസ്റ്റ് ചെയ്തതാ, റിപ്പോർട്ടർ ചാനലിൽ ജോലി ചെയ്യുന്ന ആദിൽ പാലോടാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അന്ന് ബീഹാർ ഇലക്ഷനിൽ ബി ജെ പി ജയിച്ച സമയത്താണ് ഈ പോസ്റ്റ് വരുന്നത്. ബി ജെ പിക്ക് ഇത് അർഹിച്ച വിജയം. ഇരുപത് ദിവസത്തോളം റിപ്പോർട്ടിങ്ങിനായി ബീഹാറിൽ ഉണ്ടായിരുന്നു. മഹാസഖ്യം എന്നത് പേരിൽ മാത്രം. പട്നയിൽ മഹാസഖ്യത്തിന്റെ കാര്യപരിപാടികൾ അന്വേഷിച്ചിറങ്ങിയ ആദ്യ ദിവസം തിരിച്ചറിഞ്ഞു സത്യം. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഏകോപിപ്പിക്കാൻ ഒരു ഓഫീസ് പോലും ഈ സഖ്യത്തിന് ഇല്ല. കോൺഗ്രസ് ഒരു വഴിക്ക്, ആർ ജെ ഡി മറ്റൊരു വഴിക്ക്. ഇത്രയും ദിവസം ഗ്രാമങ്ങളും നഗരങ്ങളും ചുറ്റിക്കറങ്ങിയിട്ട് കൈപ്പത്തി ചിഹ്നവും കോൺഗ്രസ് പ്രചരണവും കണ്ടത് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രം. സീറ്റ് തർക്കത്തിലും സഖ്യത്തിലെ അസ്വാരസ്യങ്ങളിലും ഇടപെടേണ്ട സമയം രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നു. ജീവൻ മരണ പോരാട്ടമായിട്ടും പതിനൊന്ന് മണ്ഡലങ്ങളിൽ സി പി ഐയും കോൺഗ്രസും ആർ ജെ ഡിയും പരസ്പരം സ്ഥാനാർത്ഥികളെ നിർത്തി പരസ്പരം കുറ്റം പറഞ്ഞു. ഇതെന്ത് സഖ്യമെന്ന് തോന്നിപ്പോകും. എന്നാൽ എൻ ഡി എയിലേക്ക് നോക്കൂ. പട്നയിൽ ഇറങ്ങിയാൽ എന്ത് സഹായം വേണമെങ്കിലും ബി ജെ പിയുടെ വിശാലമായ മീഡിയ സെന്റർ സജ്ജം. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം, അമിത്ഷായുടെ മേൽനോട്ടം. സീറ്റ് വിഭജനത്തിൽ നിതീഷ് കുമാർ അതൃപ്തി പ്രകടമാക്കിയതിന്റെ അടുത്ത ദിവസം നിതീഷ് അമിത്ഷാ കൂടിക്കാഴ്ച. എണ്ണയിട്ട യന്ത്രം പോലെയായിരുന്നു എൻ ഡി എ പ്രചരണം. അനാരോഗ്യം മൂലം വളരെ കുറച്ച് പൊതുയോഗങ്ങളിൽ മാത്രമാണ് നിതീഷ് കുമാർ പങ്കെടുത്തത്. ആ കുറവ് കൂടി ബി ജെ പി നികത്തി. മോദി പതിവിലും കൂടുതൽ ശ്രദ്ധിച്ചു. സഖ്യകക്ഷികളെന്നോ സ്വന്തമെന്നോ നോക്കാതെ ബി ജെ പി ആദ്യന്തം ആദ്യാന്തം ബീഹാർ മുഴുവൻ പണിയെടുത്തു. ഫലം കണ്ടു. ബി ജെ പിക്ക് ഇത് ജീവൻ മരണ പോരാട്ടമായിരുന്നു, മഹാസഖ്യത്തിന് ആയിരുന്നില്ല. തേജസ്വി യാദവ് മാന്യനാണ്, മുഖ്യമന്ത്രിയാകേണ്ട നേതാവ്. കോൺഗ്രസിനെ ഒഴിവാക്കി പാർട്ടി അടിത്തറ ശക്തിപ്പെടുത്തിയാൽ ആർ ജെ ഡിക്ക് നിഷ്പ്രയാസം കയറി വരാം. ഇത് ആദിൽ പാലോട് തന്റെ ഫേസ് റിപ്പോർട്ടർ ചാനലിൽ ജോലി ചെയ്യുന്ന ആദിൽ പാലോട് ബീഹാറിൽ തിരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാൻ പോയ സമയത്ത്, ഇലക്ഷൻ റിസൾട്ട് വന്ന സമയത്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോ ബീഹാറിൽ ബി ജെ പി എന്തുകൊണ്ട് ജയിച്ചു എന്നതിനൊക്കെ കൃത്യമായിട്ടുള്ള ഉത്തരം മലയാളികൾ ഇതിനോടകം തിരിച്ചറിഞ്ഞു. രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത് പച്ചക്കള്ളമാണെന്നും ഈ മൈഥിലി ഠാക്കൂറൊക്കെ കേരളത്തിൽ വന്നിട്ട് വലിയ ജനാവലി വരുന്നുണ്ടെങ്കിൽ ഇവരുടെ ഭാഷയിൽ മൈഥിലി ഠാക്കൂറൊക്കെ ബീഹാറിൽ ഒരു ഓളം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു ഓളം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരം. ഇവരൊരു നാടോടി ഗായിക എന്ന് തന്നെയാണ് ബീഹാറിൽ അറിയപ്പെടുന്നത് പോലും. ഇവരൊക്കെ അതായത് ബി ജെ പി സ്ഥാനാർത്ഥി നിർണയം മുതൽ കൃത്യമായിട്ട് ബീഹാറിൽ കാര്യങ്ങൾ ചെയ്തു. കോൺഗ്രസ് അട്ടം നോക്കിയിരുന്നു. എന്നിട്ട് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോ ഓ വോട്ട് ചോരി എന്ന് ഈ കളിയിലെളുമ്പി എന്ന് പറയും. തോൽക്കാൻ കാത്തിരിക്കും, ഇരുന്ന് കരയാൻ. അതാണ് കോൺഗ്രസ്. ഈ മൈഥിലി ഠാക്കൂറൊക്കെ നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ഗുരുവായൂരിലെത്തുമ്പോ ഓരോ സ്ഥലത്തെത്തുമ്പോഴും പണ്ടത്തെ കേരളമൊന്നുമല്ല, വലിയ ജനാവലി ഒഴുകിയെത്തുന്നുണ്ട്. B J P M L A സ്വീകരിക്കാനും ഒന്ന് കാണാനും വലിയ ജനാവലിയെ കേരളത്തിൽ കേരളത്തിൽ വലിയൊരു കാറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ട്, ദേശീയതക്ക് അനുകൂലമായിട്ട്. നമ്മളിതൊക്കെ നോക്കിക്കാണുന്ന സമയത്ത് മനസ്സിലാകുന്നതാണ് വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ മറച്ചു പിടിക്കുക. കേരളത്തിൽ കൃത്യമായിട്ടൊരു കാറ്റ് ബി ജെ പിയിലേക്ക് അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഗ്രൗണ്ട് റെഡിയാണ് ബി ജെ പിക്ക്. ഇനി ഒരു അവസരം മാത്രം മതി. കൃത്യമായ ആ കാറ്റ് കൊടുങ്കാറ്റായി മാറുന്നതോടുകൂടി കേരളത്തിലും ദേശീയതയുടെ പൊളിറ്റിക്സ് ഉയരുക തന്നെ ചെയ്യും. ദേശീയത നമ്മുടെ കേരളത്തിൽ ഈ അടുത്ത് തന്നെ ഉയരും. അതിന്റെ കൃത്യമായ ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിലേക്ക് മൈഥിലിയൊക്കെ മൈഥിലി ഠാക്കൂറൊക്കെ വന്നിറങ്ങുമ്പോഴും വലിയ ജനാവലി വന്നു. മുൻകാലങ്ങളിലൊക്കെ ഒരു B J P M L A വരികയാണെങ്കിൽ വലിയ ജനാവലി ഒന്നുമില്ല. ഇന്ന് മൈഥിലി ഠാക്കൂറിനെ കാണാൻ യുവാക്കൾ ഉൾപ്പെടെ പുതുതലമുറ ഉൾപ്പെടെ ഓടിയെത്തുന്ന ഒരു കേരളമായി മാറി. കേരളത്തിൽ സത്യമേത്, അനീതിയേത്, ഇതൊക്കെ തന്നെ കേരള ജനതയും തിരിച്ചറിയാ. ദേശീയതക്കൊപ്പം കേരള ജനത ഈ അടുത്ത് തന്നെ അടിയുറച്ചു നിൽക്കുമെന്നുള്ളതിലൊക്കെ ഒരു തർക്കവും വേണ്ട. അതിന്റെ കൃത്യമായ തെളിവുകളാണ് ഈ മൈഥിലി ഠാക്കൂറൊക്കെ കേരളത്തിലേക്ക് പറന്നിറങ്ങുമ്പോ ഓടിക്കൂടുന്ന വലിയ ജനാവലി എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ.